വിദ്യാപോഷിണി വായനശാലയുടെ സ്ഥാപകാംഗവും ബഹുമുഖ പ്രതിഭയുമായിരുന്ന ശ്രീ കെ വി എം Kaippally Vasudevan മൂസതിൻ്റെ അനുസ്മരണവും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ പുനഃപ്രകാശനവും ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വായനശാല ഹാളിൽ വെച്ച് നടന്നു.
നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. ഭദ്രദീപം കൊളുത്തി നമ്മൾ അത് പ്രകാശന ചടങ്ങ് നിർവഹിച്ചിട്ട് നമുക്ക് സ്റ്റേജിൽ കയറാം.
ചടങ്ങ് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ എം കെ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരനും ആകാശവാണി ദൂരദർശൻ തൃശൂർ നിലയം മുൻ മേധാവിയായിരുന്ന ഡോക്ടർ ടി ടി പ്രഭാകരൻ മഹാമനീഷിയായ കെ വി എമ്മിൻ്റെ സാഹിത്യ ജീവിതത്തെയും ആ കാലഘട്ടത്തെയും ആഴത്തിൽ അപഗ്രഥിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി.
വാസിഷ്ഠ രാമായണത്തിൻ്റെ പുനഃപ്രകാശനവുമൊക്കെ തീർച്ചയായും വളരെ വലിയ കാര്യങ്ങളാണ്. ഇതിനുവേണ്ടി തൻ്റെ സമയം മുഴുവൻ ചെലവഴിച്ച് ഇതിന് പിന്നാലെ നടന്നിരുന്ന ദേവദാസിനെ നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല നമുക്ക്. കാരണം അദ്ദേഹം ഓരോ പ്രസാധകരുടെയും അടുത്ത് പോയി അവരെ നേരിൽ കണ്ട്, ഇന്ന പുസ്തകം നിങ്ങളാണല്ലോ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, അത് നമുക്ക് ഒരു പുനഃപ്രസാധനം വേണ്ടേ എന്ന് പറഞ്ഞ് അവരെ പ്രചോദിപ്പിച്ച് പ്രേരിപ്പിച്ച് അങ്ങനെയാണ് പലപ്പോഴും ഈ പുസ്തകങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ് വാസ്തവം.
കെ വി എമ്മിൻ്റെ സ്മരണ നിലനിർത്തുന്നതിനാവശ്യമായ തുടർ നടപടികൾ വായനശാലയും നാട്ടുകാരും കെ വി എമ്മിൻ്റെ കുടുംബാംഗങ്ങളും ഏറ്റെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വായനശാല പ്രവർത്തകരുടെയും കെ വി എമ്മിൻ്റെ കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ കെ വി എം രചിച്ച കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം പരിഭാഷ, വസിഷ്ഠരാമായണം പരിഭാഷ, ശ്രീ വിഷ്ണു സഹസ്രനാമം, ശ്രീ ലളിതാ സഹസ്രനാമം എന്നീ കൃതികളുടെ പുനഃപ്രകാശനം യഥാക്രമം doctor T T Prabhakaran, Shri S Azhagiri, Shri K Vasudevan master എന്നിവർക്ക് നൽകിക്കൊണ്ട് ശ്രീ എം കെ പ്രദീപ് നിർവഹിച്ചു.
കൗടില്യന്റെ അർത്ഥശാസ്ത്രം വിമർശന ഇതുപോലെ അഴകിരി സാറിന് നൽകിക്കൊണ്ട് വായനശാല എക്സിക്യൂട്ടീവ് അംഗമായ ദേവസ്വം ഏറ്റുവാങ്ങും.
പട്ടാമ്പി ശ്രീ നീലകണ്ഠ സർക്കാർ സംസ്കൃത കോളേജ് മുൻ ലൈബ്രറിയനും ചരിത്ര ഗവേഷകനുമായ ശ്രീ എസ് അഴഗിരി പുന്നശ്ശേരി നമ്പി കലാലയത്തെയും പുന്നശ്ശേരി നമ്പിയുടെ ശിഷ്യഗണങ്ങളിൽ പ്രധാനിയായിരുന്ന കെ വി എമ്മിൻ്റെ സാഹിത്യ സംഭാവനകളെയും സദസ്സിന് പരിചയപ്പെടുത്തിക്കൊണ്ട് അനുസ്മരണ പരിപാടിക്ക് ആശംസകളർപ്പിച്ചു.
എന്താണ് ഞാൻ ഈ കെ വി എം ആയിട്ടോ അല്ലെങ്കിൽ കോളേജിലെ പുന്നശ്ശേരിയുടെ ശിഷ്യന്മാരായിട്ടോ ബന്ധപ്പെടാൻ കാരണം എന്നുള്ളത് ആദ്യം ഞാൻ പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് നന്നായിരിക്കും തോന്നുന്നത്. കാരണം എൻ്റെ സ്വദേശം തമിഴ്നാട്ടിലെയാണ്. തമിഴ്നാട്ടിലെ നാഗർകോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തമിഴ് മീഡിയത്തിലാണ് പഠിച്ചതും. ഒരു രണ്ട് കൊല്ലം.
കൈപ്പള്ളി കുടുംബാംഗമായ ശ്രീ കെ വാസുദേവൻ മാസ്റ്റർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
കെ വി എമ്മിനെ കുറിച്ച് ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം ടി ടി പ്രഭാകരൻ അദ്ദേഹത്തെ സംബന്ധിച്ച കാര്യങ്ങളെല്ലാം, പ്രത്യേകിച്ചും ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാ ഭാഗവും സ്പർശിച്ചുകൊണ്ട് ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു.
വായനശാലയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ മൊയ്തീൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീ കെ പി ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞു. എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ ബിബിൻ ആറങ്ങോട്ടുകര ചടങ്ങിന് നന്ദി പറഞ്ഞു.
കണ്ടാലും എനിക്ക് കെ അദ്ദേഹം ഭൂമിയിൽ നിന്ന് വിട്ടുപോകുന്നത്. അതിനുശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ ജനിക്കുന്നത്. ഞാൻ എൻ്റെ ഓർമ്മയുള്ള കാലം മുതൽ അദ്ദേഹത്തിൻ്റെ ചിത്രം എൻ്റെ വീടിൻ്റെ പൂമുഖത്ത് തൂങ്ങിയിരുന്നു. മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ചിത്രങ്ങൾ കൂടാതെ വീടിൻ്റെ മുറ്റ ഉമ്മറത്ത് തൂങ്ങിയിരുന്നൊരു ചിത്രം കെ വി എമ്മിൻ്റെയാണ്. കെ വി എമ്മിൻ്റെ ആത്മകഥയിൽ ഡോക്ടർ വി എൻ സുരേന്ദ്രൻ എന്ന് പരാമർശിക്കുന്നത് എൻ്റെ ബഹുമാനായ പിതാവാണ്. വളരെ അടുത്ത സൗഹൃദം അവർക്കുണ്ടായിരുന്നു.